പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര വിജയത്തെ പലപ്പോഴും പലരും കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ തന്നെ ചെയ്യാറുണ്ട്. എന്നാൽ പതിവിലും വിപരീതമായ ഒരു അഭിപ്രായമാണിപ്പോൾ ഇസ്രായേൽ പ്രതിരോധ നയ വിദഗ്ധനായ സാക്കി ശലോം നൽകിയിരിക്കുന്നത്. യു എസിനോടും പാകിസ്ഥാനോടും ഒക്കെ തന്നെ ഇന്ത്യ സ്വീകരിച്ച നിലപാടുകളിൽ നിന്നും ഇസ്രായേലിന് ഏറെ പഠിക്കാനുണ്ട് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടുപഠിക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതോടുകൂടി തന്നെ പ്രധാനമന്ത്രിയുടെ ഉറച്ച നിലപാടുകൾക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നും കയ്യടി ലഭിക്കുന്നുണ്ട് എന്നതാണ് ഇതിലൂടെ തന്നെ വെളിവാകുന്നതും. Massive Institute for National Security and Zionist സ്ട്രാറ്റജിയിലെ senior fellow ആയ ശലോമാണ് the Jerusalem പോസ്റ്റിൽ ഈ ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ധാരാളം കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നും ഇതിലൂടെ തന്നെ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. തീരുവ നയത്തിൽ അമേരിക്കയ്ക്കെതിരെ തന്നെ മോദിയുടെ കർശനമായ നിലപാടും പാകിസ്ഥാനോടുമായുള്ള ഇന്ത്യയുടെ അതിർത്തി സംഘർഷങ്ങൾ അതിനോടെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ സമീപനവും രാജ്യത്തിന്റെ അന്തസ് ഒരു ആഡംബരമല്ല, മറിച്ച് തന്ത്രപ്രധാനമായ സ്വത്താണ് എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം ഈ ലേഖനത്തിലൂടെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ യു എസ് കനത്ത തീരുവ ചുമത്തിയതിനെ തുടർന്നുകൊണ്ട് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം വളരെയധികം വഷളാവുകയും ചെയ്തിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് മധ്യസ്ഥത വഹിച്ചുവെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ എതിർക്കുകയാണ് ചെയ്തത്. സാമ്പത്തികവും സൈനികവുമായ സംഘർഷങ്ങളിൽ നിന്ന് മാത്രമല്ല, മറിച്ച് വ്യക്തിപരവും രാജ്യത്തിന്റെ ആൽ ആത്മാഭിമാനത്തെ തന്നെ അവഹേളിച്ചു എന്ന തോന്നലിൽ നിന്ന് അതുകൊണ്ട് തന്നെ അവിടെ നിന്നുകൊണ്ട് തന്നെ മോദിയുടെ ഈ കടുത്ത പ്രതികരണം വരികയും ചെയ്തു. ട്രംപിന്റെ നാല് ഫോൺ കോളുകൾ മോദി നിരസിക്കുകയും ചെയ്തു. ഇതിൽ നിന്നും ഇസ്രായേലിന് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നതാണ് ശലോം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിൽ നിന്ന് ആക്രമണങ്ങൾ നേരിട്ടപ്പോൾ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ ക്ഷമാപണം നടത്താൻ തിടുക്കം കാട്ടിയില്ല. പകരം അദ്ദേഹം ചെയ്തത് രാജ്യത്തിന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ശക്തമായി പ്രതികരിക്കാനാണ് തീരുമാനമെടുത്തത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സമീപനം പരോക്ഷമായി തന്നെ തോന്നിയേക്കാം. എന്നാൽ ഇത് ഇന്ത്യയെ ഒരു അജ്ഞാനവൃത്തിയായോ അല്ലെങ്കിൽ തരം താണ ഒരു രാജ്യമായോ പരിഗണിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്ന വ്യക്തമായ ഒരു സന്ദേശം തന്നെയാണ് ഇദ്ദേഹം നൽകിയിരിക്കുന്നത്. അതേസമയം ഇസ്രയേൽ ഇതിന് വിപരീതമായി തന്നെ ഖാൻ യൂനസ് അവിടെ സംഭവ സമയത്ത് അമിതമായ ഉത്കണ്ഠ പ്രകടിപ്പിക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഈ സമീപനം ഹ്രസ്വകാല നാശനഷ്ടങ്ങൾ ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഉള്ളതായിരിക്കാമെന്നും വ്യക്തമാക്കുന്നു. പക്ഷേ ദീർഘകാല തന്ത്രപരമായ ആ ഒരു താല്പര്യങ്ങൾക്ക് ഇത് ദോഷം ചെയ്യുകയും ബുദ്ധിമുട്ടുള്ളതും സങ്കീർണവുമായ സാഹചര്യങ്ങൾ നേരിടുമ്പോൾ പോലും തന്നെ ഒരു രാജ്യങ്ങൾ അതിൻ്റെ ആത്മ ആത്മാഭിമാനം സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അത് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കും. ഇസ്രായേൽ രാജ്യത്തിന്റെ നിലയും സുരക്ഷയും ഒക്കെ തന്നെ ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ലോകത്തിന് മുന്നിൽ ഉറച്ച ഒരു പ്രതിരോധ ശേഷി പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്നത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.